Hi all, welcome to Football Arena. Joaquin Panichelli Argentine സ്ട്രൈക്കറാണ്. French ക്ലബ്ബായ സ്ട്രാസ്ബർഗിന് വേണ്ടിയാണ് Panichelli ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം പുറത്തെടുക്കുന്നുണ്ട്. ലീഗ് വണ്ണിൽ പത്ത് മത്സരങ്ങൾ കളിച്ച താരം ഒൻപത് ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കോൺഫറൻസ് ലീഗിൽ ഒരു ബൈസിക്കിൾ കിക്ക് ഗോൾ താരം നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഫുട്ബോൾ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ Panichelli എന്ന അർജന്റൈൻ സ്ട്രൈക്കർക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മൂന്ന് ക്ലബ്ബുകൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് എഫ് സി Barcelona യാണ്. അതായത് Barcelona ക്ക് ഒരു സ്ട്രൈക്കറെ വേണം. ഹൂലിയൻ ആൽവരസിനെ അവർ പരിഗണിക്കുന്നുണ്ട്. പക്ഷെ വലിയ ഒരു തുക ഹൂലിയന് വേണ്ടി മുടക്കേണ്ടി വരും എന്നുള്ളത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ സങ്കീർണമാക്കുകയാണ്. അതുകൊണ്ടാണ് മറ്റൊരു ഓപ്ഷൻ ആയിക്കൊണ്ട് പനിച്ചെല്ലിയെ ഇപ്പോൾ Barcelona പരിഗണിക്കുന്നത്. ഈ താരത്തെ അവർ ഒബ്സർവ് ചെയ്യുന്നു എന്നാണ് മുണ്ടോ ഡിപ്പോർട്ടീവോ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ മറ്റു രണ്ട് ക്ലബ്ബുകൾക്ക് കൂടി ഈ താരത്തിൽ താല്പര്യമുണ്ട്. ചെൽസി, എ സി മിലാൻ എന്നിവരാണ് ഈ സ്ട്രൈക്കറിൽ ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും അധികം വൈകാതെ Panichelli യൂറോപ്പിലെ ഏതെങ്കിലും വമ്പൻ ക്ലബിൽ ഉണ്ടാകും എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം പലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വരുന്ന Argentina യുടെ സ്ക്വാഡിലേക്ക് Panichelli ഇടം നേടും എന്ന കാര്യം ഗാസ്റ്റൻ എഡ്യൂൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു അർജന്റീൻ താരത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നല്ല സമയമാണ്. ഈ ഒരു മികവ് തുടരുക എന്നുള്ളതാണ് ഇനി അദ്ദേഹം ചെയ്യേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.